അപ്പോൾ എല്ലാവർക്കും നമസ്കാരം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചെറായിപ്പാട് തന്നപ്പോൾ ദേ രണ്ട് ചേട്ടന്മാർ വല മെടയനുണ്ട്. വല മെടയണമെന്ന് വെച്ചാൽ ആ വലയിൽ നിറയെ നന്ദം കൊത്തിയേക്കാണ്. നന്ദം കൊത്തിക്കഴിഞ്ഞാൽ പിന്നെ ആ നന്ദനെല്ലാം എടുത്ത് കളയാതെ ഒരു കാരണവശാലും വല വീശാൻ പറ്റില്ല, വല വിരിയില്ല. അപ്പോൾ അതെ നന്ദനെ മാറ്റണ കാഴ്ചയാണ് കാണണം. നന്ദൻ എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ ഈ പറയണ ഈ മീനെ പറയണേ കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയണതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാനിപ്പോൾ ആ മീനെ കാണിച്ചു തരാം. ഇത് കുടുങ്ങിക്കഴിഞ്ഞാൽ നല്ല പണിയാണ്. വെറുതെ ഇറങ്ങിയുണ്ട്.
ഞാൻ ദേ ഇവിടെ വീശിക്കാർ വല്ല പൊടിയൊക്കെ എന്തെങ്കിലും മേടിക്കാൻ വന്നു.
ആ ആ
ഒന്നുമില്ല, വീശി മോശം
ഞാൻ അച്ഛനൊക്കെ വീശിനൊക്കെ അപ്പം വന്ന് പിടിച്ചോണ്ട് പോകും.
മേടിക്കുന്ന.
ഇത് കുടുങ്ങിക്കഴിഞ്ഞാൽ പണിയാണ്.
ഇത്
നന്ദ്
പണിയാണ് ഇത്.
എന്ന് പറഞ്ഞാൽ പണി പണി മുടക്കെന്ന് പറയുള്ളൂ ഇതിന്.
കൂരിയാണ് ഏറ്റവും വലിയ പ്രശ്നക്കാരി.
ഏ
പണി മുടക്ക്, പണി മുടക്കാൻ ഇത്ര സമയം പോയി.
പണിമുടക്കാണ്.
നന്ന കൊടുക്കണ്ട.
സുരേഷേട്ടന് കുറച്ച് ബാക്കി കൊണ്ടുപോയിക്കുന്നത്.
രക്ഷണം എടുക്കാൻ
അവര് വിളിക്കുന്നത് ലോ അതിറക്കണം.
ഓ ഇപ്പൊ എന്താണ് വെള്ളം പൊങ്ങിട്ട് മീൻ കുറവാണോ?
ഈ സമയത്തൊക്കെ തീരെ കുറവാണ്. പിന്നെ പ്രത്യേകിച്ച് ഇപ്പൊ ഈ പ്രാവശ്യം വെള്ളപ്പൊക്കം കൂടുതലുമാണ്.
ആ ആ ആ ആ ആ ആ
വെള്ളപ്പൊക്കം എന്ന് പറയുന്നത്
വെള്ളപ്പൊക്കം സ്ലാ വെള്ളവും നല്ലത്. ഇത് ഇത് രോഗസാധനത്തിന്റെ വെള്ളമാണ്.
അല്ല, ഇത് ശരിക്കും മറ്റേ മറ്റേ വൃശ്ചിക പൊക്കമല്ലേ ഉണ്ടാവണ ശരിക്കും?
ഇല്ല, ഇത്തിരി ഇത് അല്ലത്
വെള്ളപ്പൊക്കം കുറയുന്ന ടൈമാണ് ഇപ്പൊ ഇത്.
ആ ആ ആ
വെള്ളപ്പൊക്കമല്ലത്. ശരിക്കും പറയാന്നുണ്ടെങ്കിൽ ഇത് ഈ വെള്ളം ഉൾക്കൊള്ളാൻ പറ്റണില്ല. പുഴയിലും ഈ ഞങ്ങളൊക്കെ
ആ
അതാണ് മെയിനായിട്ട്.
നികന്നു പോയി.
അതൊന്നും പോയി.
അതാണ്. അല്ലാതെ നമ്മള് നേരത്തെ വെള്ളം ഇതനുസരിച്ച് എന്തോരം വെള്ളമൊക്കെ.
ആ ശരിക്കും പുഴയൊക്കെ നകന്ന് കിടക്കല്ലേ അല്ലേ?
പിന്നെ എല്ലായിടത്തും നടന്നിറക്കല്ലേ.
ഏതാണ്ട് അവസാനമായിട്ടുണ്ട് വെള്ളം.
ആ അതാണ്. അത് താത്തയാണെങ്കിൽ കുഴപ്പമില്ല. താത്തിയ എത്ര മണ്ണുമൊക്കെ കോരി അതിലോട്ടൊക്കെ
വെളുപ്പിൻ രാത്രി ശരിക്കും വെള്ളം പൊങ്ങുന്നുണ്ട്.
വെള്ളമുണ്ട്. വെള്ളം എല്ലായിടത്തും.
രാത്രി വെള്ളം പോകെന്ന് പറഞ്ഞാ ഇതാ അവിടെയൊക്കെ ആള്
ഉം.
ചില സ്ഥലങ്ങളിൽ ആൾക്കാർക്ക് കിടക്കാൻ പറ്റില്ല വീട്ടില്,
ഉം, ഉം.
പെരക്കാത്ത കിടക്കാൻ പറ്റില്ല.
ഭയങ്കര പ്രശ്നമാണ് ചിലർക്കൊക്കെ.
ഇത് പല സ്ഥലം. ഇന്നലെ ഞങ്ങൾ അവിടെ ഒരു ആ ജയന്റെ വീട്ടിലൊക്കെ
ആ ആ ആ ഉവ്വ ഉവ്വ മനസ്സിലായി എനിക്ക്.
നമ്മുടെ ഭാർഗവൻ അച്ചു ഇന്നലെ ഞങ്ങൾ കാലത്തെ അതിലെ
ആ ഈ പടിഞ്ഞാറ് പടിഞ്ഞാറാ ഉണ്ണിയുടെ വീട്ടിലോ അവിടെ വീട്ടിലൊക്കെ വെള്ളം കയറിയല്ലേ രാത്രി?
ഇതിനകത്തൊന്നും കക്കുസിപ്പരിക്കാൻ പറ്റില്ല.
പറ്റൂല, വെള്ളം പൊങ്ങിയിട്ട്.
ഇറങ്ങി
അനിയനൊക്കെ അനിയന്റെ ഒക്കെ പെരക്കാത്ത വെള്ളം
അതിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ഓരോരുത്തരും.
നമ്മ ഒന്നും അറിയണില്ല ശരിക്കും,
നമ്മളൊക്കെ ഭാഗ്യം
ഫൈബറില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ പറഞ്ഞു
ഒന്നും അറിയണില്ല.
വെള്ളം എന്ന് പറഞ്ഞാലേ
ഇതെപ്പ തുടിക്കും എടുത്തോണത്?
ഇത് ഇപ്പൊ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുള്ളൂ.
ഇപ്പൊ
ഇപ്പൊ ഒരു വീശന്റെ
ആ തല ഇതാക്കി എടുക്കും അല്ലേ?
പിന്നെ അല്ലാതെ ഇത്
ഉടക്കി ഉടക്കി പോവും. ഇത് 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 കളഞ്ഞില്ലെങ്കിൽ വീശാൻ പറ്റില്ല.
ആ വിരിയൂല അല്ലേ?
വല ഉടക്കി പോവും, ഇല്ല.
ആ വിരിവില്ല വരെ.
ഇനി വലയൊന്നും കിട്ടിയില്ല.
അപ്പൊ അങ്ങനെ പറഞ്ഞു നിൽക്കുകയാണ്. വിളിച്ചോണ്ടിരിക്കുകയാണ്.
മീൻ
കാപ്പി ചെയ്യുന്നതാണ് കാപ്പി നിന്നാണ് ഇപ്പുറത്തോട്ട്.
അതല്ലേ ഫൽഗുനൊക്കെ ഇല്ലേ?
അത് പോയി ഒന്നും ഉണ്ടായില്ല ലാബിലൊന്നും.
മീനൊന്നുമില്ലല്ലോ ഇപ്പൊ.
ഏ മീനൊന്നുമില്ല. ആ ഓരോ തെള്ളി അതൊക്കെ ചെറുക്കണ്ട്.
സുരേഷിനോട്
ആ ഓരോ ചെമ്മീൻ ചെറുക്കണ്ട്.
വന്നു വിട്ടാ.
ഇതൊക്കെയാണ് നമ്മളുടെ നാട്ടുമ്പുറത്തെ കാഴ്ച കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള മറ്റ് വീഡിയോകളും മത്സ്യത്തിൻ്റെ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും ബൈ.